Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെർമിസിലി വെച്ചിട്ട് ഞാനൊരു Arabic sweets ഉണ്ടാക്കുന്നത്. ഇതിന് കുനാഫ ബൈറ്റ്സ് എന്നാണ് പറയുന്നത്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നിങ്ങൾക്ക് കണ്ടു നോക്കുമ്പോൾ അറിയാതെ. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് വെർമിസലി. വളരെ തിന്നായിട്ട് പതിയെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കണ വെർമിസലി കടയിൽ മേടിക്കാൻ കിട്ടും. നമ്മൾ ഈ വെർമിസലി കടയിൽ നിന്ന് മേടിക്കുമ്പോൾ നീളത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ കുനാഫ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനെ ഒന്ന് പൊടിച്ച് എടുക്കണം. അതായത് ചീരപ്പൊടിയല്ല, ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് അമർത്തി പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മൾ ഒരുക്കി വെച്ചേക്കണ വെർമിസലി ഒരു കപ്പ് അളന്നെടുക്കുക. 250 ml കപ്പിനാണ് കേട്ടോ ഞാൻ അളന്നേക്കണത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കണം നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാൻ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് 1/4 കപ്പ് മെൽറ്റഡ് ബട്ടർ ഒഴിച്ച് കൊടുക്കുക. ബട്ടറോ ഗീയോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെർമിസലി ബട്ടറും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ചുമന്ന കളർ വരണ വരേക്കും ഇങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. ഇത് ഫുൾ ഫ്രൈ ചെയ്യണമെന്നൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഒറ്റ ഇതേ ഉള്ളൂ. ഇത് നല്ല ചുമന്ന കളർ, അതായത് ഗോൾഡൻ കളർ വരണ വരേക്കും നമ്മൾ നല്ലപോലെ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇതിനെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് സമയമുണ്ടല്ലോ. ഇനിയിപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് വിരുന്നുകാർ വന്നാൽ പോലും ഉണ്ടല്ലോ, വളരെ അരമണിക്കൂർ പോലും വേണ്ട. വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വന്നു കഴിഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയാലും മതി. പെട്ടെന്ന് തന്നെ ഗോൾഡൻ കളർ ആവാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കരുത് കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിലേ ഇത് വെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നമ്മളുടെ വെർമിസലി നല്ല കണ്ടോ ഗോൾഡൻ ബ്രൗൺ കളറിലേക്ക് മാറി. ഇപ്പോൾ നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. അതും 1/4 കപ്പ് മാത്രം ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. ഈ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ മധുരം മാത്രമേ ഇതിനുള്ളൂ കേട്ടോ. വേറെ അഡീഷണൽ നമ്മൾ പഞ്ചസാരയോ ബാക്കി ഒന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഈ വെർമിസലിയിലേക്ക് ഈ ഒഴിച്ചേക്കണ കണ്ടൻസ്ഡ് മിൽക്ക് എല്ലാ പോർഷനിലും എത്താൻ പാകത്തിന് ആവത്തക്ക വിധം നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ സമയത്ത് സ്റ്റൗ ഒന്നും ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാ സ്ഥലത്തും ഒരുപോലെ എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണുള്ളൂ. ഇപ്പം നമ്മുടെ മിക്സ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇനി ഇതിൻ്റെ ചൂട് പതുക്കെ ഒന്ന് ആറുമ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ചൂടെല്ലാം ആറി ഇതൊരു ചെറു ചൂടോടുകൂടി ഇരിക്കുന്ന സമയത്ത് നമുക്കിത് ഇതുപോലത്തെ ഒരു പാത്രം ഇടുക. ഇതെന്താണെന്നറിയാമോ, നമ്മുടെ മെഡിസിൻ്റെയൊക്കെ മീതെ ഭാഗത്ത് നമുക്കൊരു മെഷറിംഗ് കപ്പ് വെക്കൂല അവർ, 2.5 5 ml എന്നൊക്കെ എഴുതിയത് ആ സംഭവമാണിത്. ഇത്രയും നല്ലൊരു മോൾഡ് ഇതിന് പറ്റിയത് വേറെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു കപ്പിൻ്റെ അകത്തേക്ക് നമ്മൾ നമ്മുടെ മിക്സ് ഇട്ട് കൊടുത്തതിന് ശേഷം പതിയെ ഒന്ന് പ്രസ് ചെയ്യുക. ഒരുപാട് പ്രസ് ചെയ്യേണ്ട, പതുക്കെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് ആ കറക്റ്റ് ഷേപ്പ് കിട്ടിയെന്നറിയുമ്പോൾ നമ്മൾ നേരെ താഴത്തേക്ക് നമ്മുടെ കയ്യിലേക്ക് കുടഞ്ഞ് കഴിയുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതിനെ ഡീമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ ആ മിക്സ് കൊണ്ട് 9 കുനാഫ ബൈറ്റ്സിനെ ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയായ രൂപത്തിൽ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനം മിനുക്ക് പണിയായിട്ട് നമുക്ക് ഇതിൻ്റെ മീതെ പിസ്ത കട്ട് ചെയ്തതോ നട്ട്സ് കട്ട് ചെയ്തതോ ബദാം കട്ട് ചെയ്തതോ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്ക് വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്താൽ കാണാൻ കുറച്ചും കൂടിയൊക്കെ ഉള്ളൊരു ഭംഗിയുണ്ടാവും ഇതിന്. എല്ലാവരും ഒരു പ്രാവശ്യം തന്നെയെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് എപ്പോഴും ഉണ്ടാക്കാനായിട്ടുള്ളൊരു ടെൻഡൻസി വരും നിങ്ങൾക്ക്. ഇനി ഇത് കണ്ടുവച്ചിരിക്കുമ്പോൾ ആരെങ്കിലും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ, മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ bye from Sally's Plate.